സ്കൂൾ തുറന്നാൽ രണ്ടാഴ്ച കുട്ടികൾക്ക് സന്മാർഗ പഠനം നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ്. ലഹരി ഉപയോഗം മുതൽ പൊതുമുതൽ നശിപ്പിക്കൽ വരെയുള്ള സാമൂഹിക വിപത്തുകളിൽ കുട്ടികളെ ജാഗ്രതപ്പെടുത്താനുള്ള ബോധവൽക്കരണം നടത്താനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രമം. രണ്ട് ഘട്ടമായാണ് വിദ്യാർത്ഥികൾക്കായുള്ള ബോധവൽക്കരണം നടത്തുക. ശാലിനി ചേരുന്നു. ശാലിനി, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ കുറച്ചാഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും ആദ്യത്തെ രണ്ടാഴ്ച കുട്ടികൾക്ക് സന്മാർഗ പഠനം നൽകാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളായിരിക്കും അതിൽ ഉൾപ്പെടുത്തുക?
രോഹിണി, സംസ്ഥാനത്ത് സ്കൂൾ തുറക്കാൻ ഇനി ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനിടയിലാണ് സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ലഹരി ഉപയോഗം അടക്കം വർദ്ധിച്ച സാഹചര്യത്തിൽ അതിൽ നിന്ന് വിദ്യാർത്ഥികളെ മോചിപ്പിക്കുക, ഒപ്പം തന്നെ അവർക്കൊരു സന്മാർഗ മാർഗം സർക്കാർ തന്നെ ഒരുക്കി കൊടുക്കുക എന്നുള്ള രീതിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലൊരു യജ്ഞത്തിന് തുടക്കമിട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, സംസ്ഥാന വ്യാപകമായി ഈ ഡ്രഗ്സ് ക്യാമ്പയിന്റെയൊക്കെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളൊക്കെ സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ചിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന ക്യാമ്പയിൻ ഉദ്ഘാടനം നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. സമാനമായ രീതിയിൽ ഈ സ്കൂൾ തുറക്കുന്നതിന് ഒരാഴ്ചക്കിടയിൽ, അല്ലെങ്കിൽ സ്കൂൾ തുറന്ന ആദ്യ ദിനങ്ങളിൽ, ആദ്യത്തെ രണ്ടാഴ്ചകളിൽ ക്ലാസ്സുകൾക്ക് പകരം ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളാണ് എടുക്കുന്നത്. ഒന്ന്, വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാകുന്ന അമിത മൊബൈൽ ഉപയോഗം, ഒപ്പം തന്നെ ഈ അമിതമായിട്ടുള്ള വാഹനപ്രേമം, കൂടാതെ ലഹരി ഉപയോഗം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടെത്തി ആദ്യ രണ്ടാഴ്ചകൾ LP higher secondary, ക്ഷമിക്കണം, LP high school വിദ്യാർത്ഥികൾക്കായി ക്ലാസുകൾ നടത്തും. അതിനുശേഷം ജൂൺ 18 മുതൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായിട്ടായിരിക്കും ഒരാഴ്ച ക്ലാസുകൾ സംഘടിപ്പിക്കുക. ക്ലാസുകളിൽ വിദഗ്ധരടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. വിവിധ മേഖലകളിലെ അടക്കമുള്ള വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ടടക്കം ഈ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ക്ലാസ് എടുക്കാൻ, ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ അധ്യാപകർക്കും പ്രത്യേകമായിട്ടുള്ള ക്ലാസുകളും ശില്പശാലകളും നടത്താനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ നടപടികൾ പൂർത്തിയാക്കി പൂർണ്ണമായും വിദ്യാർത്ഥികളെ ആദ്യത്തെ രണ്ടാഴ്ചകളിൽ പാഠപുസ്തക പഠനത്തിന് അപ്പുറം അതിന് പുറത്തു നിന്നുള്ള കാര്യങ്ങൾ, ഔട്ട് ഓഫ് സിലബസ് ആയിട്ടുള്ള പല കാര്യങ്ങളിലും ബോധവൽക്കരണം നടത്തി നല്ല പൗരന്മാരാക്കി വിദ്യാലയങ്ങളിൽ നിന്ന് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ ഇത്തരത്തിലൊരു സംരംഭത്തിന് തുടക്കമിടുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ ആത്മഹത്യാ പ്രേരണ, ആത്മഹത്യയൊക്കെ വർദ്ധിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. മയക്കുമരുന്നിന് പുറകെ പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. സ്കൂൾ പരിസരങ്ങളിലൊക്കെ തന്നെ ഈ അമിതമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളെ, ലഹരി കൈമാറുന്ന ആളുകളെയും ഒക്കെ നമ്മൾ കാണുകയും വാർത്തകളായി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളിലും വിവിധ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ കുട്ടികളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു യജ്ഞത്തിന് തുടക്കമിടുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് സംസ്ഥാനത്ത് സ്കൂൾ തുറന്ന് ക്ലാസുകൾ ആരംഭിച്ച് രണ്ടാഴ്ചക്കാലം പാഠപുസ്തകങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുപോകാതെ പകരം ഇത്തരത്തിലുള്ള ബോധവൽക്കരണത്തിലൂടെ ക്ലാസുകൾ സംഘടിപ്പിച്ച് കുട്ടികളെ ഒരു പുതു തലമുറയെ വാർത്തെടുക്കുക, അല്ലെങ്കിൽ ആ പുത്തൻ തലമുറയെ മറ്റ് അമിത ഉപയോഗങ്ങളിൽ നിന്നും അമിതമായിട്ടുള്ള മറ്റ് ഇടപെടലുകളിൽ നിന്നും ഒഴിവാക്കി വിദ്യാഭ്യാസത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുവരിക എന്ന ലക്ഷ്യം കൂടിയാണ് ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ യജ്ഞത്തിലൂടെ തുടക്കമിടുന്നത്. ജൂൺ 2-ാം തീയതി ഔദ്യോഗിക സ്കൂൾ തുറക്കൽ കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കാലം ഇതിനു മാത്രമായി വിദ്യാഭ്യാസ വകുപ്പ് മാറ്റിവെക്കുന്നുമുണ്ട്. രോഹിണി.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.